അപ്പോൾ ഇന്ന് വാവേൻ്റെ വക മസ്ക ബന്നാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മൂന്ന് സാധനമേ വേണ്ടൂ, ബട്ടറും മിൽക്ക് മെയ്ഡും പിന്നെ ബന്നും. വാവി അത്രയും സ്കൂൾ വിട്ട് വന്നപാട് എന്നാ കൊടുക്കുമെന്ന് എപ്പം ചിന്തിക്കലുണ്ട്. അപ്പാണ് ട്രെൻഡിങ് ആയിട്ട് ഈ ഒരു സാധനം ബൺ മാസ്ക് നമ്മളിങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുന്നത് യൂട്യൂബിൽ നിന്ന് കണ്ടത്. അങ്ങനെ ഒരു പാനിലേക്ക് മുറിച്ച ബന്ന് ഇതുപോലെ ബട്ടറിൽ നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇനി ഒരു ബട്ടർ എടുക്കുന്നുണ്ട്, ഒരു ഫുൾ ബട്ടർ എടുത്തിട്ടുണ്ട്, അൺസോൾട്ടഡ് ഉപ്പില്ലാത്ത ബട്ടറാണ്. അത് നല്ലോണം ഒന്ന് വിസ്കിനെ കൊണ്ട് മിക്സ് ആക്കിയിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിക്കുക. കുറച്ച് കുറച്ചായിട്ട് മിൽക്ക് മെയ്ഡ് ഒഴിക്കാത്ത ഇതുപോലെ ഞെക്കി പിഴിഞ്ഞ് മൊത്തത്തിൽ ഒഴിക്കരുത്. അതിൻ്റെ അകത്ത് അത്രേ ഉണ്ടായിട്ടുള്ളൂ. അവൻ തന്നെയാണ് വിസ്കിനെ കൊണ്ട് വന്നിട്ട് ഇങ്ങനെ വട്ടം കറക്കുന്നത്. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി, നമ്മളെ ക്രീം റെഡിയായി. ആയിഷ്, എന്ത് രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇനി ബന്നിൻ്റെ അകത്തേക്ക് മുറിച്ച് വെച്ച ബന്നിലേക്ക് ഇതുപോലെ പെരട്ടുക, എത്ര വേണ്ടിക്ക് നിങ്ങൾ പെരട്ടിക്കോ. എന്നിട്ട് അടുത്ത ഭാഗം എടുക്കുക, പൊത്തുക, എന്നിട്ട് ചുറ്റിലും ക്രീം ആക്കണം. അത് കഴിഞ്ഞിട്ട് തിന്നുക. എന്തായാലും കാണാൻ അടിപൊളിയായിരുന്നു, ടേസ്റ്റും അടിപൊളിയായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അദ്രി കൊടുത്തു, അദ്രിക്ക് ഭയങ്കര ഇഷ്ടമായി. വാവ കൊടുത്തു, വാവക്കും ഭയങ്കര ഇഷ്ടമായി. അഞ്ച് മിനിറ്റ് കൊണ്ട് സംഭവം റെഡിയാവും. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കില്ലെങ്കിൽ ഈ വൈറൽ സാധനം ട്രൈ ചെയ്ത് നോക്കണേ. സൂപ്പറാണ്, സൂപ്പറാണ്, അടിപൊളിയാണ്.